أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد ضربنا للناس في هذا القرآن من كل مثل لعلهم يتذكرون. قرآنا عربيا غير ذي عوج لعلهم يتقون. ضرب الله مثلا رجلا فيه شركاء متشاكسون ورجلا سلما لرجل هل يستويان مثلا الحمد لله بل أكثرهم لا يعلمون. إنك ميت وإنهم ميتون ثم إنكم يوم القيامة عند ربكم تختصمون. السلام عليكم ورحمة الله. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനാ നിയമ നിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കണമെന്ന് സ്വന്തത്തോടെന്ന പോലെ ഏവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിന് നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. സൂറത്ത് സുമറിലെ 26 ആയത്തുകൾ നാം പഠിച്ചു കഴിഞ്ഞു. അൽഹംദുലില്ലാഹ്. ഇന്ന് 27 മുതൽ 31 കൂടിയ ആയത്തുകളാണ് പഠിക്കാൻ നാം ഉദ്ദേശിക്കുന്നത്. അള്ളാഹു പഠിക്കാനും പകർത്താനും ജീവിതത്തിൽ പാലിക്കുവാനുമൊക്കെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ ഖുർആനിൽ ധാരാളം ഉപമകളുണ്ട്. ഒരുപാട് ഉദാഹരണങ്ങൾ അള്ളാഹു തആല നമുക്ക് പഠിപ്പിച്ചു തരാറുണ്ട്. 27-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്, വലഖദ് ളറബ്നാ ലിന്നാസി ഫീ ഹാദൽ ഖുർആനി മിൻ കുല്ലി മസലിൻ ലഅല്ലഹും യതദക്കറൂൻ. വലഖദ് ളറബ്നാ, തീർച്ചയായും നാം വിവരിച്ചിരിക്കുന്നു. ലഖദ് തീർച്ചയായും, ളറബ്നാ നാം വിവരിച്ചിരിക്കുന്നു, ലിന്നാസ് മനുഷ്യർക്ക് വേണ്ടി, ഫീ ഹാദൽ ഖുർആൻ ഈ ഖുർആനിൽ മനുഷ്യർക്ക് വേണ്ടി തീർച്ചയായും നാം വിവരിച്ചിരിക്കുന്നു. മിൻ കുല്ലി മസൽ എല്ലാ ഉപമകളും, എല്ലാ ഉദാഹരണങ്ങളും, വിവിധ തരത്തിലുള്ള ഉദാഹരണങ്ങൾ, മസൽ പറഞ്ഞ ഉദാഹരണം, വിവിധ ഉദാഹരണങ്ങൾ മനുഷ്യർക്ക് വേണ്ടി നാം ഈ ഖുർആനിൽ വിവരിച്ചിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ് ഈ ഉദാഹരണങ്ങളൊക്കെ നൽകുന്നത്?
ലഅല്ലഹും അവരാകുവാനാണ്, മനുഷ്യരായ നമ്മളാകാനാണ്. യതദക്കറൂന ഉറ്റാലോചിക്കുന്നവർ. ശരിക്ക് ആ ഉദാഹരണങ്ങൾ കേട്ടാൽ പെട്ടെന്ന് കാര്യങ്ങൾ വ്യക്തമായി ഒന്ന് പെട്ടെന്ന് മനസ്സിലാകും. അങ്ങനെയാണ് മനുഷ്യരാകുന്ന നമ്മുടെയൊക്കെ പിന്നെ ബുദ്ധി അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ നമ്മെ അറിയാവുന്ന അല്ലാഹു തആല ഒരുപാട് വിഷയങ്ങൾക്ക് ധാരാളം ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഓർമ്മിക്കുവാൻ വേണ്ടിയും ഉറ്റാലോചിക്കുവാനൊക്കെയാണ് ഇങ്ങനെയുള്ള ഉദാഹരണങ്ങൾ പറയുന്നത് എന്ന് അല്ലാഹു പറയുന്നു. തീർച്ചയായും ഈ ഖുർആനിൽ മനുഷ്യർക്ക് വേണ്ടി ആവശ്യമായ എല്ലാ ഉപമകളും നാം വിവരിച്ചിട്ടുണ്ട്. അവർ ആലോചിക്കുവാൻ വേണ്ടിയാണത്. ഖുർആനൻ അറബിയ്യൻ ഗൈറ ദീ ഇവജിൻ ലഅല്ലഹും യത്തഖൂൻ. എങ്ങനെയുള്ള ഖുർആനാണ്? ഖുർആനിന്റെ ധാരാളം മഹത്വങ്ങൾ മുമ്പ് നാം വിവരിച്ചിട്ടുണ്ട്, ഒരുപാട് സൂറത്തുകളിലും ആയത്തുകളിലൊക്കെയായി. തൊട്ട് മുമ്പുള്ള സൂറത്ത് സുമറിൽ തന്നെ പരിശുദ്ധ ഖുർആനിന്റെ വശ്യമായ അതിന്റെ ഘടനയും അതുമായി ബന്ധപ്പെട്ട പവിത്രതകളുമൊക്കെ വിവരിച്ചത് ഓർക്കുന്നുണ്ടാകുമല്ലോ. ഇവിടെ അല്ലാഹു പറയുന്നത് എങ്ങനെയുള്ള ഖുർആനിലാണ് നാം ഈ ഉദാഹരണം വിവരിച്ചിട്ടുള്ളത്? ഖുർആൻ അറബിയ, അറബിയായ ഖുർആൻ. ഖുർആന്റെ ഭാഷ അറബിയാണ്. അറബിയായ ഖുർആനിൽ ഇങ്ങനെയുള്ള ഉദാഹരണങ്ങൾ വിവരിച്ചിട്ടുണ്ട്. ഗൈറ ദീ ഇവജ്, ആ പരിശുദ്ധ ഖുർആനിന് യാതൊരു വക്രതയുമില്ല. വളഞ്ഞു തിരിഞ്ഞ് മൂക്ക് പിടിക്കേണ്ട ആവശ്യമില്ല. നേർക്ക് നേരെ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ കാര്യങ്ങൾ അങ്ങ് അവതരിപ്പിക്കുക. ഗൈറ ദീ ഇവജ്, ഒരു വളവും ഒരു വക്രതയും ഇല്ലാതെ അറബിയായ പരിശുദ്ധ ഖുർആനിൽ ആവശ്യമായ ഉപമകളൊക്കെ മനുഷ്യർക്ക് വേണ്ടി അവരാലോചിക്കാൻ ഞാൻ വിവരിക്കുന്നുണ്ട്, വിവരിച്ചിട്ടുണ്ട്. ലഅല്ലഹും അവരാകുവാനാണ്, യത്തഖൂൻ സൂക്ഷിക്കുന്നവർ ആയി തീരുവാനാണ് പരിശുദ്ധ ഖുർആനിൽ ഇത്തരത്തിലുള്ള ഉദാഹരണങ്ങളൊക്കെ ഞാൻ വിവരിച്ചിട്ടുള്ളത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് പറഞ്ഞ് ഇനി ഒരു ഉദാഹരണം പറയാണ് 29-ാമത്തെ ആയത്ത്. അങ്ങനെ ഉദാഹരണത്തിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞിട്ട് അല്ലാഹു തആല ഒരു ഉദാഹരണം, നമ്മുടെ ജീവിതവുമായി തുലനം ചെയ്യാൻ പറ്റാവുന്ന ഒരു ഉദാഹരണമാണ് 29-ാമത്തെ ആയത്തിൽ പറയുന്നത്. നിത്യം വഴക്കടിച്ച് ഒരു യോജിപ്പുമില്ലാത്ത ഒന്നിലധികം യജമാനന്മാരുടെ കീഴിൽ ഒരു സമാധാനവുമില്ലാതെ എന്നും പ്രയാസത്തിലൂടെ ജീവിക്കുന്ന ഒരു മനുഷ്യനും എന്നാൽ ഒരൊറ്റ യജമാനന്റെ കീഴിൽ ഏറെ സമാധാനത്തോടുകൂടെ ജീവിക്കുന്ന മറ്റൊരു അടിമയും ഒരുപോലെയാവുകയില്ല എന്ന ഉദാഹരണം അല്ലാഹു തആല നമുക്കൊക്കെ അറിയാവുന്ന ഉദാഹരണം പറഞ്ഞു തന്നത് എന്തിനാണ്? ഒരുപാട് ആരാധ്യ വസ്തുക്കൾ ആരാധിക്കാൻ നമുക്കുണ്ടായാൽ എന്താ പ്രശ്നം ഉണ്ടാവുക? ഒരു ആരാധ്യനെ വിട്ടുകൊണ്ട് മറ്റേ ആരാധ്യനിലേക്ക് പോകും. ഒന്നിൽ സമാധാനം കിട്ടാതെ വരുമ്പോൾ അടുത്ത സമാധാനത്തിന്റെ കേന്ദ്രങ്ങളിലേക്ക് പോകുന്ന അവസ്ഥയുണ്ടാകും. ആരെയാണ് തൃപ്തിപ്പെടുത്തേണ്ടത്, ആരാണ് ഏറ്റവും വലിയത് എന്ന തർക്കങ്ങളും സംശയങ്ങളും നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകും. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമുക്കറിയാം, എന്തെങ്കിലും ഒരു പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പ്രയാസം മാറ്റേണ്ടത് അള്ളാഹുവാണ്. അള്ളാഹുവിനോട് ചോദിക്കേണ്ടതിന് പകരം അള്ളാഹു അല്ലാത്ത ആളുകളോട് ചോദിക്കുമ്പോൾ കുറേ കാലം മൊഹീദ്ദീൻ ഷേഖിന്റെ പേരിൽ പിന്നെ നേർച്ച നേരും, സുഖം ഉണ്ടാവൂല. കുറച്ച് കഴിയുമ്പോൾ തോന്നുന്നു അതിനേക്കാളും നല്ലത് റിഫായി ഷേഖ് അല്ലേ തോന്നിട്ട് റിഫായി ഷേഖിന് നേർച്ച നേരും. അവൻ കഴിഞ്ഞിട്ട് മൊഹീദ്ദീൻ ഷേഖും റിഫായി ഷേഖും ഒക്കെ വേറെ ഏതോ നാട്ടുകാരല്ലേ, നമ്മുടെ നാട്ടിൽ തന്നെയല്ലേ ഒരുപാട് ആളുകൾ മഹാന്മാർ, മമ്പുറത്തെ തങ്ങളെ പോലെ, അതുപോലെ മടവൂരിനെ പോലെ, പുത്തമ്പള്ളിയിലുള്ള ആളുകളെ പോലെ ഇങ്ങനെ നമ്മുടെ നാടുകളിൽ തന്നെയുണ്ടല്ലോ, അവർക്ക് നേർച്ച നേർന്നൂടെ. അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഒരു സമാധാനവുമില്ലാതെ ഇവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഒരു സമാധാനം അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. അവർക്ക് എന്നും അലട്ടലുകളായിരിക്കും, എന്നും അവരുടെ മനസ്സിൽ ഒരു സ്വസ്ഥത അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. ചില ജാറങ്ങളിൽ നിന്ന് അടുത്ത ജാറങ്ങളിലേക്ക്, അത് കഴിഞ്ഞ് അടുത്ത ജാറങ്ങളിലേക്ക്. നമ്മുടെ നാട്ടിലുകളിലൊന്നും പിന്നെ സങ്കടങ്ങളും പരാതികളും പറയാൻ ജാറങ്ങൾ ഇല്ലാതെ വരുമ്പോൾ പിന്നെ സിയാറത്ത് ടൂറുകൾ അങ്ങോട്ട് ഏർവാടിയിലേക്ക്, മുത്തുപ്പട്ടയിലേക്ക്, അജ്മീറിലേക്ക് പോകുന്ന കണ്ടിട്ടില്ല നിങ്ങൾ? ഇത് ഇത്തരത്തിലുള്ള ആളുകളാണ്. മനസ്സിലൊരു സ്വൈര്യവും സമാധാനവും അവർക്ക് കിട്ടുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. എന്നാൽ രണ്ടാമത്തെ മനുഷ്യനോ എന്തൊരു സുഖവും. കാരണം അവനെ വിശ്വസിക്കാൻ, അവന്റെ പ്രയാസങ്ങൾ അകറ്റിക്കൊടുക്കാൻ, അവന്റെ പ്രാർത്ഥനകൾ കേൾക്കാൻ, അവന് ഉത്തരം നൽകാൻ, അവന് ആശ്വാസങ്ങൾ നൽകാൻ, അവന്റെ രോഗം സുഖപ്പെടുത്താൻ, അവന് ഭക്ഷണം നൽകാൻ, അവന് വിശാലത നൽകാൻ, അവന് ആരോഗ്യം നൽകാൻ, അവന് ജോലി നൽകാൻ, എല്ലാറ്റിനും വിശ്വാസികളാകുന്ന ആളുകൾക്ക് ഏകനായ റഹ്മാനായ റബ്ബ് മാത്രമാണുള്ളത്. അതുകൊണ്ട് ആ അള്ളാഹുവിൽ എല്ലാം അർപ്പിച്ച് സ്വസ്ഥമായി വളരെ സമാധാനത്തോടുകൂടെ സന്തോഷത്തോടുകൂടെയാണ് സത്യവിശ്വാസികളാകുന്ന ആളുകൾ അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് അവനോട് മാത്രം പ്രാർത്ഥിക്കുന്ന വിശ്വാസികൾക്ക് വല്ലാത്ത സമാധാനമായിരിക്കും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. മുവഹ്ഹിദുകളുടെ വല്ലാത്ത ഒരു ആഹ്ലാദം. എന്നിട്ട് അല്ലാഹു തആല ആയത്തിന്റെ അവസാനം പറഞ്ഞു, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, നമ്മൾ 100 പ്രാവശ്യം പറയണം അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനാണ്. ആ അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകിയിട്ടുണ്ട്. പക്ഷേ ബൽ അക്സറുഹും ലാ യഅലമൂന. ഇങ്ങനെയൊക്കെ ഉദാഹരണം പറഞ്ഞു കൊടുത്താലും അധികം ആളുകളും മുസ്ലിമീങ്ങളാണെന്ന് പറയപ്പെടുന്ന, ഞങ്ങൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹിയുടെ വക്താക്കളാണ്, ഞങ്ങൾ സുന്നത്ത് ജമാഅത്താണ്, അഹ്ലുസുന്നയുടെ ആളുകളാണ് എന്നൊക്കെ വാദിക്കുകയും പ്രസംഗിക്കുകയും എഴുതുകയും ചെയ്യുന്ന ആളുകൾ, ധാരാളം ആളുകൾ ലാ യഅലമൂന. ഇങ്ങനെയൊക്കെ ഉദാഹരണം പറഞ്ഞു കൊടുത്താലും അവർക്ക് മനസ്സിലാവുകയില്ല, അവർ ആലോചിക്കുന്നില്ല എന്നാണ് അല്ലാഹു തആല പറയുന്നത്. അപ്പോൾ ഈ ഉദാഹരണത്തിൽ പറഞ്ഞ ഒന്നാമത്തെ വ്യക്തിയാവുകയല്ല നമ്മൾ വേണ്ടത്. വറജുലൻ സലമൻ ലിറജുലിൻ, വളരെ മനസ്സമാധാനത്തോടുകൂടെ ആ ഒരാളുടെ കീഴിൽ, ഒരു യജമാനന്റെ കീഴിൽ, അഥവാ ഒരു റഹ്മാനായ റബ്ബിനോട് മാത്രം പ്രാർത്ഥിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മനസ്സമാധാനമുള്ള വിശ്വാസികളായി തീരുകയാണ് നാം വേണ്ടത് എന്നാണ് ഈ ഉദാഹരണത്തിലൂടെ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുന്നത്. പഠിക്കാനും മനസ്സിലാക്കാനും അല്ലാഹു തൗഫീഖ് നൽകട്ടെ. തുടർന്ന് അല്ലാഹു പറയുന്നു,
ضرب الله مثلا رجلا فيه شركاء متشاكسون ورجلا سلما لرجل هل يستويان مثلا الحمد لله بل أكثرهم لا يعلمون.
ലൊറബ, മുകളിലെ ആയത്തിൽ പറഞ്ഞില്ല ലൊറബ, അതേ ലൊറബയാണ് ഇവിടെ. ലൊറബല്ലാഹ്, അള്ളാഹു വിവരിക്കുന്നു, അള്ളാഹു വിവരിക്കുന്നു. മസലൻ, ഒരു ഉദാഹരണം വിവരിച്ചു തരികയാണ് അള്ളാഹു തആല. ലൊറബല്ലാഹു മസല, അള്ളാഹു ഒരു ഉദാഹരണം വിശദീകരിക്കുന്നു, വിവരിക്കുന്നു. എന്താണ് ആ ഉദാഹരണം? റജുലൻ, ഒരു പുരുഷനെയാണ് അള്ളാഹു ഉദാഹരിക്കുന്നത്. ഒരു പുരുഷൻ, ഒരു വ്യക്തി. ഫീഹി, അവനിലുണ്ട്, ഷുറക്കാ, ധാരാളം പങ്കാളികളുണ്ട്, ധാരാളം പങ്കാളികളുണ്ട്. വ്യത്യസ്തങ്ങളായ ആളുകളുടെ കീഴിൽ ജോലി ചെയ്യുന്ന പരസ്പരം രഞ്ജിപ്പും യോജിപ്പുമില്ലാതെ നിത്യവും വഴക്കടിച്ച് പിന്നെ സ്വാർത്ഥികളായ ഒന്നിലധികം യജമാനന്മാരുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരു മനുഷ്യനെ കുറിച്ചാണ് അല്ലാഹു തആല ഇവിടെ ഉദാഹരിക്കുന്നത്. റജുലൻ, ഒരു മനുഷ്യൻ, ഫീഹി, ആ മനുഷ്യനിലുണ്ട്, ഷുറകാഉൻ, പല പങ്കാളികളുണ്ട്, മുതശാക്കിസൂന, പരസ്പരം വഴക്കടിക്കുന്നു അവർ. അവന്റെ നേതാവ്, അവന്റെ സയ്യിദ് പരസ്പരം എപ്പോഴും വഴക്കടിക്കുകയാണ്. ഷണ്ട കൂടുന്ന ധാരാളം ഉടമസ്ഥരുണ്ടവൻ. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ. രണ്ടാമത്തെ മനുഷ്യൻ വ റജുലൻ, ഒരു പുരുഷനെയും ഉദാഹരിക്കുന്നു. ആ പുരുഷന്റെ പ്രത്യേകത എന്താ? ആ വ്യക്തിയുടെ പ്രത്യേകത സലമൻ, അവൻ രക്ഷപ്പെട്ടവനാണ്. സലമൻ, അവൻ രക്ഷപ്പെട്ടു. ലി റജുലിൻ, ഒരു പുരുഷനിൽ നിന്ന് അല്ലെങ്കിൽ ഒരു മനുഷ്യനിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടിരിക്കുകയാണ്. അഥവാ പിന്നെ ഒരൊറ്റ യജമാനൻ മാത്രമേ അവനുള്ളൂ. ആ യജമാനന്റെ കീഴിൽ വളരെ സമാധാനത്തോടെ, വഴക്കുകളില്ല, വക്കാണങ്ങളില്ല, നല്ല സന്തോഷത്തോടുകൂടെ ഒരു യജമാനന്റെ മാത്രം കീഴിൽ വളരെ സ്വൈര്യ സമാധാനത്തോടുകൂടെ ജീവിക്കുന്ന ഒരു മനുഷ്യനും. എന്നാൽ ധാരാളം യജമാനന്മാരുണ്ട്. ആ യജമാനന്മാർ പരസ്പരം ഐക്യത്തിലാണോ? അവർക്ക് ഐക്യമില്ല. എന്നും വഴക്കടികളാണ്, പരസ്പരം പോരുകളാണ്, തമ്മിലടികളാണ്. അങ്ങനെ ധാരാളം യജമാനന്മാരുടെ കീഴിലായി പിന്നെ നിൽക്കുന്ന മറ്റൊരു മനുഷ്യൻ. എന്നിട്ട് അള്ളാഹു ചോദിക്കുന്നത്, മനുഷ്യരെ, ഹൽ യസ്തവിയാനി, ഹൽ യസ്തവിയാനി, ഈ രണ്ടു പേരും സമമാകുമോ? മസലൻ ഉപമയിലുള്ള ഈ രണ്ടാളുകളില്ലേ, ഇവര് രണ്ടാളുടെയും മാനസികമായ അവസ്ഥയും രണ്ടാളും ഒരേപോലെയാകുമോ? ആകുമോ? ആർക്കും അറിയാം, ഏതൊരു ബുദ്ധിയുള്ള കുട്ടിയോട് ചോദിച്ചാലും അറിയും, ഈ രണ്ടാളുടെയും മാനസികമായ അവസ്ഥ ഒരുപോലെയല്ല, ഈ രണ്ട് വ്യക്തികളും ഒരുപോലെയല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അല്ല, രണ്ടാളുകളും ഒരുപോലെയല്ല. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനാണ്. പക്ഷേ ബൽ അക്സറുഹും ലാ യഅലമൂൻ, പക്ഷേ അക്സറുഹും ധാരാളം ആളുകൾ, അധികം ആളുകളും ലാ യഅലമൂന, അതിനെക്കുറിച്ച് വ്യക്തമായി ചിന്തിക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉദാഹരണം പറഞ്ഞത്? ഇങ്ങനെയൊക്കെ ഏറ്റവും വ്യക്തമായി ഉദാഹരണങ്ങളിലൂടെ അള്ളാഹിനെ മാത്രമേ ആരാധിക്കാവൂ, എന്നാൽ മാത്രമേ രക്ഷയുണ്ടാകൂ എന്ന് പറഞ്ഞാലും, എത്രമാത്രം ഉപദേശിച്ചാലും അവരുടെ ലക്ഷ്യങ്ങൾക്ക് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ, സത്യവിശ്വാസത്തെ സ്വീകരിക്കേണ്ടതിന്റെ മാനദണ്ഡങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞു കൊടുത്താലും അതിനൊന്നും തയ്യാറാകാത്ത ആളുകൾക്ക് ശക്തമായ ഒരു താക്കീത് നൽകുകയാണ് 30-ാമത്തെ ആയത്തിൽ. നിങ്ങൾ ധിക്കാരികളായി ഇനിയും ശണ്ട കൂടി ഒരുപാട് യജമാനന്മാരുടെ കീഴിൽ തർക്കങ്ങളും വിതർക്കങ്ങളുമായി ജീവിച്ച് ഒരു സമാധാനമില്ലാതെ ജീവിക്കുന്നവനെ പോലെ അള്ളാഹു അല്ലാത്ത പല ദൈവങ്ങളെ ആരാധിച്ച് അവരോട് പ്രാർത്ഥിച്ച് സങ്കടം പറഞ്ഞ് അങ്ങനെ ജീവിച്ചോളൂ നിങ്ങൾ. പക്ഷേ നബിയെ പറയണം അവരോട്, ഇന്നക മയ്യത്തുൻ വ ഇന്നഹും മയ്യത്തുൻ. നബിയെ, ഇന്നക തീർച്ചയായും നീ മയ്യത്തുൻ, നീ മരണമടയുന്നവനാണ് നബിയെ. വ ഇന്നഹും, അവരും മയ്യത്തുന, മരണമടയുന്നവരാണ്.
എല്ലാവരും താമസിയാതെ ഇന്നല്ലെങ്കിൽ നാളെ, എപ്പോഴാണോ അവരുടെ സമയം അടുക്കുന്നത്, എപ്പോഴാണോ അവരുടെ അവസാന സെക്കൻഡുകൾ ഈ ലോകത്ത് അവസാനിക്കുന്നത്, അന്ന് അവർ മരണപ്പെടുക തന്നെ ചെയ്യും. ആരും ലാ യസ്തഖിറൂന വലാ യസ്തഖ്ദിമൂൻ, ഒരു സെക്കൻഡ് പോലും അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ ഇല്ലാതെ അള്ളാഹു എപ്പോഴാണോ തീരുമാനിച്ചത് ആ തീരുമാനം വരുന്ന സമയത്ത് ഖാബിലുൽ അർവാഹ് മലക്കുൽ മൗത്ത് മുന്റെ മുമ്പിൽ നിങ്ങൾ കിടന്ന് കൊടുക്കേണ്ടവരാണ്. ഇന്നക മയ്യത്തുൻ, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങേക്ക് പോലും മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല, അങ്ങ് മരിച്ചു പോകും. ലോകത്തിലുള്ള മുഴുവൻ ആളുകളും മരിച്ചു പോകേണ്ടവർ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് അള്ളാഹു തആല പറയുന്നു, ആ മരണത്തോടുകൂടെ അവസാനിക്കില്ല. ആ മരണത്തോടുകൂടെ എല്ലാം അവസാനിക്കുമെങ്കിൽ ഇല്ല, അവസാനിക്കുകയില്ല.
ثم إنكم يوم القيامة ثم إنكم يوم القيامة عند ربكم تختصمون.
സുമ്മ പിന്നെ ഇന്നക്കും തീർച്ചയായും നിങ്ങൾ യൗമൽ ഖിയാമത്തി ഖിയാമത്ത് നാളിൽ ഇൻദ റബ്ബിക്കും നിങ്ങളുടെ റബ്ബിന്റെ അടുക്കൽ നാഥന്റെ സമീപം തഖ്തസിമൂന നിങ്ങൾ തർക്കം നടത്തുന്നതാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. സത്യവും അസത്യവും സ്വീകരിക്കാതെ അവിടെ പരലോകത്ത് അള്ളാഹുവിന്റെ ദർബാറിൽ കോടതിയിൽ അങ്ങ് ഹാജരാക്കപ്പെടുമ്പോ അവിടെ വെച്ച് സത്യത്തിന്റെയും അസത്യത്തിന്റെയും ചേരികൾ തമ്മിൽ തർക്കങ്ങളുണ്ടാകും, വിവാദങ്ങളുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരു കൂട്ടരുടെയും ഇടയിൽ, സത്യത്തിന്റെയും അസത്യത്തിന്റെയും ആ കൂട്ടരുടെ ഇടയിൽ കൃത്യമായ തീരുമാനം പ്രഖ്യാപിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മയൊക്കെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നാളെ അവിടുന്ന് തർക്കിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങൾ, അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ബുദ്ധി, ആ ബുദ്ധി കൊടുത്തുകൊണ്ട് ആലോചിക്കുക. ഞാൻ അള്ളാഹുവിനെ മാത്രം വിളിച്ചു തേടുന്ന, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, അവനെ മാത്രം നേർച്ച വഴിപാടുകൾ സമർപ്പിക്കുന്ന, എൻ്റെ രോഗങ്ങൾ വരുമ്പോൾ ഏതെങ്കിലും കണിക്കരെയോ പണിക്കരെയോ തങ്ങളെയോ ഭീമിമാരുടെയോ അടുക്കലേക്ക് പോയി അവർ തരുന്ന നൂലുകളും മേലസുകളും കെട്ടി അതിലെൻ്റെ കാര്യങ്ങളൊക്കെ ഭരമേൽപ്പിക്കുന്ന അവിശ്വാസിയായി മാറണോ, അതല്ലേ എല്ലാം അള്ളാഹുവിൽ മാത്രം ഭരമേൽപ്പിക്കുന്ന വിശ്വാസിയായി ഞാൻ മാറണോ എന്ന് ഞാൻ നിങ്ങളും ഇവിടെ വെച്ച് കൊണ്ടാലോചിക്കുക. നാളെ പരലോകത്ത് മരിക്കും നമ്മൾ. നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരുമിച്ച് കൂട്ടപ്പെടും. നിങ്ങളെ എല്ലാവരെയും അവിടെ ഒരുമിച്ച് കൂട്ടുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ശക്തമായ താക്കീത് നൽകുകയാണ്. നാളെ പരലോകത്ത് വിജയികളുടെ കൂട്ടത്തിൽ സ്വർഗത്തിലേക്ക് നരകത്തിലേക്ക് വേർതിരിക്കപ്പെടുമ്പോൾ ആ സ്വർഗത്തിന്റെ അഹ്ലുകാരിൽ സന്തോഷത്തോടെ സ്വർഗത്തിലെത്താൻ, സ്വർഗത്തിന്റെ സന്തോഷങ്ങൾ നുകരാൻ നമുക്കും നാമുമായി ബന്ധപ്പെട്ടവർക്കെല്ലാം അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.